ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. കൂടെ നമ്മൾക്ക് നിറം വെക്കാനുള്ള നല്ലൊരു ടിപ്സും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ റവ കേടാവാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ. റവ കേടാവുക മാത്രമല്ല, പുഴുവൊന്നും വരാതിരിക്കാനും അതിനൊരു മണമൊക്കെ വരും അല്ലേ കുറേ പഴക്കം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഇതിലോട്ട് ഇടുക. അതിനുശേഷം ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വറുത്ത് വെച്ചാലും ഈ ഒരു റവയിൽ പുഴുവോ കേടോ മണമോ ഒന്നും വരില്ല. പക്ഷേ അത് ചെയ്യാൻ മടിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ട് നല്ല രീതിയിൽ നല്ല ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അത് താഴെ പോകുന്ന രീതിയിൽ നമ്മളത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നമ്മുടെ റവ കുറേ കാലം കേടാവാതിരിക്കും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിലോട്ട് കുറച്ച് കടുകിടുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മളൊരു കർപ്പൂരമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ കംഫേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കംഫേർട്ട് ചേർക്കാം. കംഫേർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മളൊരു ഫോയിൽ പേപ്പറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമ്മളിതൊന്ന് കവർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ഇത് നല്ലൊരു മണമാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു ടൂത്ത് പിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പിന്നാണോ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നല്ലൊരു പോസിറ്റിവിറ്റി തരാനും അതേപോലെ തന്നെ നല്ലൊരു മണമാണ്. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ വരാനായിട്ടാണെങ്കിലും നല്ലൊരു എന്താ പറയുക, ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോഴാണെങ്കിലും ശരി, നല്ലൊരു മണം വരാനാണെങ്കിലും ശരി, നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതാ കടുകും കംഫർട്ട് ഉണ്ടെങ്കിൽ കംഫർട്ട് വെക്കാം, അത് ഒഴിക്കാം. കംഫർട്ടിന് പകരം എന്താ പറയുക, ഇതിൻ്റെ കൂടെ കംഫർട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കർപ്പൂരം പൊടിച്ചിട്ടാൽ മതി. അപ്പോൾ ഈ കർപ്പൂരത്തിന് നല്ലൊരു പോസിറ്റീവ് ഇത് തരാനുള്ള ഒരു കഴിവുണ്ട്, കൂടെ നല്ലൊരു മണമാണ് ഇതിന്. അപ്പോൾ നമുക്ക് നല്ല എവിടെ വേണേലും വെക്കാം, വാർഡ്രോബ്സിൻ്റെ ഒക്കെ മുകളിലോ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെയോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ സൈഡിലോ എവിടെയാണോ നമുക്ക് നല്ലൊരു ആ ബാഡ് സ്മെല്ലൊക്കെ മാറാനായിട്ടും വീടിന് തന്നെ നല്ലൊരു മണം നൽകാനായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു കാര്യം വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് നല്ല നിറം വെക്കാനായിട്ടും അതേപോലെ തന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറയാം, നമ്മൾ കഞ്ഞിയുടെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ആ ഒരു കഞ്ഞിയുടെ വെള്ളം നമ്മൾ പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഐസ് ട്രേ ആണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മളൊന്ന് ഒഴിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല നിറം വെക്കുക മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങൾക്ക് യൂസാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടു വീക്സ് വരെ, ഒരു ടു ത്രീ വീക്സ് വരെ നമുക്കിത് ഒരു ഒരു ഐസ് ട്രേയിൽ വെച്ചത് മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതി. കാരണം ഇതിൽ തന്നെ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ നല്ല ഈ ഐസ് ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ വെള്ളം ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ഗുണമാണ്. അതായത് നമുക്കിത് ഫേസിൽ നമുക്കിതൊരു ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് ഒക്കെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. രാവിലെ ഫേസിൽ നമ്മളൊന്ന്, ഇപ്പം ഇത് കഞ്ഞിയുടെ വെള്ളം ആയതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആവും സ്കിന്ന്. അത് മാത്രമല്ല നമുക്ക് ഇതുകൊണ്ടുള്ള വേറെ ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ഈ റൈസ് ക്രീം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അതിലേറെ ഏറ്റവും നല്ലതാണ് വാങ്ങിക്കുക. ഒന്നും നമ്മൾ പൈസ ഒന്നും ചിലവാക്കി നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ രണ്ട് മിനിറ്റ്, ഒരുപാട് സമയമൊന്നും മസാജ് ചെയ്യണ്ട കേട്ടോ. ചിലപ്പോൾ അത് റെഡ്നെസ് വരും, ഐസ് ക്യൂബ്സ് അല്ലേ. അപ്പോൾ ഇതൊരു ടു മിനിറ്റ്സ് നമ്മളിതൊന്ന് മസാജ് ചെയ്യുകയാണ് എന്നും എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. കുരുകളും അതേപോലെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ കുരുക്കളോ അങ്ങനെ അതൊക്കെ ഉണ്ട് ഫേസിൽ തന്നെ, അതൊക്കെ മാറാനും ഒക്കെ ഏറ്റവും ഗുണമാണ് ഈ ഒരു കഞ്ഞിയുടെ വെള്ളം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ഐസ് ക്യൂബ്സ് എന്നും തേക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന തരിതരിപ്പ് മാറാനും ഒക്കെ ഈ ഒരു കഞ്ഞിര വെള്ളത്തിന്റെ ഈ ഒരു ഇത് നല്ലതാണ് കേട്ടോ. അതേപോലെ വേറെ ഒരു ഗുണം കൂടിയുണ്ട് ഈ ഒരു ഐസ് ക്യൂബ്സ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും പൊള്ളലേറ്റു എന്ന് വിചാരിച്ചോളൂ, ആ പൊള്ളിയ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഈ ഒരു കഞ്ഞിര വെള്ളത്തിന്റെ ഈ ഒരു ഐസ് ക്യൂബ്സ് എടുത്ത് എടുത്ത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ആ പൊള്ളൽ പെട്ടെന്ന് മാറാനും അത് ഇങ്ങനെ പൊള്ളമായിട്ട് ഇങ്ങനെ വരില്ല, അതിനും ഗുണമാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ വീർത്ത് വരില്ലേ, അപ്പോൾ അങ്ങനെ ആ ഒരു അലർജി ഉള്ള ആൾക്കാർക്ക് അപ്പൊ അങ്ങനത്തെ ആ ഒരു കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും പ്രാണികൾ കടിച്ചാൽ വീർത്ത് വരാതിരിക്കാനും ഈ ഒരു ഐസ് ക്യൂബ്സ് കൊണ്ട് മസാജ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ കൈകളിലോ കാലുകളിലോ ഒക്കെ ആണെങ്കിലും അതെ. അപ്പൊ ഇതുകൊണ്ട് നല്ലൊരു ബ്യൂട്ടി ടിപ്സും നമുക്ക് ചെയ്യാൻ പറ്റും. കൂടെ നമുക്ക് ഇങ്ങനെയുള്ള ഈ പ്രാണി കടിച്ചാലും അതേപോലെ ഇങ്ങനെ പൊള്ളലേറ്റാലും ഒക്കെ നമുക്കത് ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് ഒരു ഒന്ന് ഒന്നര സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും തന്നെ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പൊ ഇത് കുതിർന്നതിന് ശേഷം നമ്മൾ ഈ ഒരു കഞ്ഞിയുടെ വെള്ളം കൂടെ എടുത്തിട്ട് നമ്മൾ കഞ്ഞിയുടെ വെള്ളം കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് നമ്മളത് രണ്ടും കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതാ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് അരച്ചെടുത്തിട്ട് ഇതിൽ ആവശ്യത്തിന് നമ്മൾ കഞ്ഞി വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ചേർക്കാം. ഇതൊരു ഇരുപത് മിനിറ്റെങ്കിലും മുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെച്ചതിന് വെച്ച ശേഷം നമ്മളൊരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പുവോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അകാലനര വരില്ല, മുടി നല്ലോണം വളരും. അതേപോലെ തന്നെ മുടി കൊഴിയില്ല കേട്ടോ, ഒരിക്കലും മുടി കൊഴിഞ്ഞു പോവില്ല. അപ്പൊ ഇത്രയും ഗുണങ്ങളാണ്. ഉലുവ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഈ കഞ്ഞിയുടെ വെള്ളം മാത്രം നമ്മൾ ഡെയിലി തലമുടിയിൽ തേച്ചാലും നല്ല രീതിയിൽ മുടി വളരും കേട്ടോ. ഡെയിലി നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നല്ല അഴുക്ക് പോവും, നല്ല മുടി വളരും.
നല്ല എന്താ പറയുക, അകാല നരയൊന്നും ഉണ്ടാവില്ല നമുക്ക്. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ നല്ല നര വന്ന ആൾക്കാർക്ക് നര മാറും എന്നല്ല കേട്ടോ പറഞ്ഞത്. ഈ നമുക്ക് ഒരു നാൽപ്പത് വയസ്സിൽ നരയ്ക്കും എന്നുണ്ടെങ്കിൽ അതിനൊരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെ എത്തിക്കാൻ ഇതിന് സാധിക്കും. അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ വേണ്ടത്ര നമ്മൾ കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഗുണം കൂടെ നമ്മുടെ ഈ ഒരു കഞ്ഞിയുടെ വെള്ളത്തിനുണ്ട് കേട്ടോ. അപ്പൊ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു മുടിക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ എന്നും വീഡിയോസ് ഇടുന്നുണ്ട്. എന്നും എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. ബ്യൂട്ടി ടിപ്സ് ആണെങ്കിലും കിച്ചൺ ടിപ്സ് ആണെങ്കിലും റിവ്യൂസ് ആണെങ്കിലും ഹെൽത്ത് ടിപ്സ് ആണെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷനെങ്കിലും കിട്ടാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.